കലാകാരന്മാരുടെ നാടായ പുനലൂരിന്റെ മണ്ണിൽ നിന്നും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് കൊല്ലം മണ്ഡലത്തിലെ ഇടതു സ്ഥാനാർത്ഥി എം മുകേഷ്. സിനിമാ നടൻ എംഎൽഎ ആയാൽ എന്താകും അവസ്ഥയെന്ന് പരിഹസിച്ചവർക്ക് കൊല്ലത്തേക്കെത്തിയാൽ 7.5 വർഷം കൊണ്ട് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കാം. 2000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് 7.5 വർഷത്തിനുള്ളിൽ കൊല്ലം മണ്ഡലത്തിൽ നടപ്പിലാക്കിയത്. കൊല്ലത്തിന്റെ പൾസറിയാവുന്ന ഒരാളിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന പാർട്ടിയും മുന്നണിയും ഏൽപ്പിച്ച ദൗത്യം വിജയിപ്പിക്കുകയാണ് തന്റെ ലക്ഷ്യം. ഇതിനായി ഒറ്റക്കെട്ടായി എല്ലാവരും ഒപ്പമുണ്ടാകണമെന്നും മുകേഷ് പറഞ്ഞു.
ഈ പുനലൂർ വെച്ച് തുടങ്ങാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്ന് മാത്രമല്ല, ശരിക്കും ഒരുപാട് മുൻവിധികൾ നേരിട്ട ഒരാളാണ് ഞാൻ. 7.5 കൊല്ലം മുമ്പ് കൊല്ലത്ത് വളരെ അവിചാരിതമായി, അല്ലാതെ ഒരുപാട് പ്രയത്നിച്ച് എനിക്കൊരു സ്ഥാനാർത്ഥിയായി നിയമസഭയിൽ പോകണം, അതെന്റെ ജീവിത ദൗത്യമാണ്, ജീവിത ലക്ഷ്യമാണ്, ഒന്നുമല്ല. സജീവമായി സിനിമയിൽ നിന്നപ്പോൾ സഹയാത്രികനായിരുന്നു. ഇപ്പോൾ പറഞ്ഞതുപോലെ ഞാൻ സംഗീത നാടക അക്കാദമി ചെയർമാനായിരുന്നു. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന കാര്യം, ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബമാണല്ലോ. എൻ്റെ അച്ഛനും അമ്മയും എല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റുകാരാണ്. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഒരുപാട് പേര് പരിഹസിച്ചു, ഈ സിനിമാ നടനെ എംഎൽഎ ആയിട്ട് എന്ത് ചെയ്യാൻ പോകും, അത് വേറെ ഇത് വേറെ. ഇപ്പൊ ഒരു പുതുമുഖ നടൻ സിനിമയിൽ വരുമ്പോൾ പലരും ചോദിക്കും, ഈ പുതിയ ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഴയ ആൾക്കാരുണ്ടല്ലോ ഇവിടെ. പുതിയ ആൾക്ക് ഒരു ചാൻസ് കൊടുത്താലേ അറിയാനൊക്കൂ അയാൾ ഏത് തരത്തിലാണ് അയാൾ പ്രകടിപ്പിക്കുന്നത്, പെർഫോം ചെയ്യുന്നത്. അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ പതുക്കെ പതുക്കെ അഭിപ്രായങ്ങൾ മാറി. ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ 7.5 കൊല്ലം കൊണ്ട് 1748-ഉം ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതും കൂടെ ചേർത്ത് 2000-ന് മുകളിൽ വികസനം ഒരു മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, അതെന്റെ കഴിവ് മാത്രമല്ല, നമ്മുടെ പിന്നിലൊരു ശക്തമായ ഗവൺമെന്റ് ഉണ്ട്, എന്നെ സ്നേഹിക്കുന്നവരുണ്ട്. അതിന്റെ കൂടെ എന്താണ് എന്നെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ എന്നോട് താല്പര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ പറയും അത് കല തന്നെയാണ്, സിനിമ തന്നെയാണ്. രണ്ട് മന്ത്രിമാരും, തോമസ് ഐസക്കും അദ്ദേഹം ധനമന്ത്രിയായിരുന്നപ്പോഴും ബാലഗോപാൽ സാറും ധനമന്ത്രിയായിരിക്കുമ്പോഴും പറയുന്നുണ്ട്, അദ്ദേഹം വന്ന് ഓഫീസിലിരിക്കുമ്പോൾ എങ്ങനെയാണ് നോ എന്ന് പറയുന്നത്? ഒരു ഇങ്ങനെ നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്ന ഒരാളല്ലേ, അപ്പോൾ എസ് എന്ന് പറയാം എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. കല ഒരിക്കലും ഇതിനൊരു തടസ്സമല്ല എന്ന് പറയുകയാണ്. ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല.
നാട്ടുവാർത്ത, അഞ്ചൽ.